വ്യത്യസ്തമായ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ താരമാണ് കണ്ണൻ സാഗർ. മിമിക്രി വേദികളിലൂടെ ശ്രദ്ധ നേടിയ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഓരോ പോസ്റ്റുകളും ഏറെ ശ്രദ്ധേയമാണ്. മിമിക്രി താരവും നടനുമായ കണ്ണൻ സാഗർ ഒത്തിരി വർഷം മുൻപ് തന്നെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായതാണ്. നാട്ടിലും വിദേശത്തുമൊക്കെ നിരവധി സ്കിറ്റുകളിലും ഹാസ്യ പരമ്പരകളിലുമൊക്കെ അഭിനയിച്ച് സജീവമായി നിൽക്കുകയാണ് താരം. ഇപ്പോൾ സിനിമയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കരിയറിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും കണ്ണൻ സാഗർ പങ്കുവെക്കാറുണ്ട്. കണ്ണന്റേതായി ഏറ്റവും പുതിയതായി ഭാര്യയെ ചേർത്ത് നിർത്തിയുള്ള ഒരു ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് കണ്ണൻ സാഗർ ഇപ്പോൾ. തങ്ങളുടെ വിവാഹ ജീവിതം ആരംഭിച്ചിട്ട് 30 വർഷം പൂർത്തിയായ സന്തോഷമാണ് നടൻ പങ്കുവച്ചത്. ഒപ്പം പെണ്ണ് കാണാൻ പോയ അനുഭവവും നടൻ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ 30 വർഷം തികഞ്ഞു ഞാൻ ആ കഴുത്തിൽ മിന്നു കെട്ടിയിട്ട്. പെണ്ണു കാണാൻ അടുത്ത സുഹൃത്തുമായി ചെങ്ങന്നൂരുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തില്ല. ഇഷ്ടം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ തൊഴിൽ, സമ്പത്ത്, അന്തസ്, സ്വഭാവം, സൗന്ദര്യം, അങ്ങനെ കാരണവന്മാരായി ചിലർ നമ്മൾ വിചാരിക്കാത്ത ചോദ്യങ്ങൾക്ക് ബപ്പപ്പ അടിച്ചാൽ ആലോചിച്ചിട്ട് പറയാമെന്ന മറുപടിയിൽ മിച്ചറും ബിസ്ക്കറ്റും കട്ടൻ കാപ്പിയും അകത്താക്കി യാത്രയും പറഞ്ഞ് വണ്ടി വിടും. ഇതായിരുന്നു മനസ്സിലുള്ളത്. ഇത് പറയാൻ കാരണം ഈ പെണ്ണ് കാണൽ ചടങ്ങിന് മുൻപ് 5-6 എണ്ണം അറ്റൻഡ് ചെയ്തിരുന്നു. അവിടുന്ന് കിട്ടിയ മറുപടിയും പ്രതീക്ഷിച്ചാണ് ഇവിടെയും ഇങ്ങനെയാവുമെന്ന മട്ടിൽ വന്നതും നിന്നതും. പക്ഷെ ഒരു ട്വിസ്റ്റ് അവിടെ ഉണ്ടായി. കൂട്ടുകാരനും ഞാനും കയറി ചെല്ലുമ്പോൾ VCR-ൽ ഞാൻ ചെയ്തിരുന്ന കോമഡി പരിപാടിയുടെ കാസറ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പെൺകുട്ടി. ഗൾഫിൽ നിന്ന് വന്ന അളിയനും മൂത്ത ചേട്ടന്റെ മക്കളും ഇളയ അളിയനും ഒപ്പമുണ്ട്. TV-യിൽ കണ്ടുകൊണ്ടിരുന്ന ആള് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരും അന്തം വിട്ടു കാണണം. ശരിയാ, എനിക്കും അനുഭവമുണ്ടായി ഒരു സെലിബ്രിറ്റി പരിവേഷം തന്നത്. പിന്നെ കാര്യങ്ങളെല്ലാം പടപടാന്നങ്ങ് നടന്നു. അടുത്ത ഡിസംബറിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് ആ തല താലി ചാർത്താനായി കുനിച്ചു തന്നു. കൈ പിടിച്ചെന്ന് കൂടെ കൂടിയതാണ് എന്റെ കൂടെ. ഉള്ളത് പറയാമല്ലോ, എനിക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് ഈ ഉള്ളവൾ. കാരണം അത്ര ഭയങ്കരനായ കലാകാരനൊന്നും അല്ലെങ്കിലും എന്റെ ഇല്ലായ്മകളും പോരായ്മകളും വല്ലായ്മകളും കുറവുകളും ഒക്കെ തിരിച്ചറിഞ്ഞ് ചെറിയ പൊട്ടലുകളും ചീറ്റലുകളും തെറിക്കലും പദം പറച്ചിലുകളും ഒക്കെയായി ഞങ്ങൾ ഇങ്ങനെ പോകുന്നു. ആയുരാരോഗ്യ സൗഖ്യമായി ഈയുള്ളവൾ ദീർഘകാലം ഇരിക്കട്ടെ എന്ന് ഞാൻ ഇന്നു മാത്രമല്ല എപ്പോഴും മനസ്സിൽ വിചാരിക്കും. അല്ലേലും എല്ലാവരിലും അവരവരുടെ ജീവിത പങ്കാളി നന്നായിരിക്കണമേ എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കാത്തവർ ആരാണുള്ളതല്ലേ? സുഖത്തിലും ദുഃഖത്തിലും ആപത്തിലും അവരുടെ സാമീപ്യം ജന്മാന്തരമായി കിട്ടിയ സൗഹൃദമായി കാണണം. അത് പുറത്തു പറഞ്ഞ് ഞെളിയാൻ ആരും തയ്യാറാകില്ല. ആ സ്നേഹം ഉള്ളിലൊതുക്കി ആവശ്യം വരുമ്പോൾ വാരിക്കോരി അങ്ങനെ അങ്ങ് നൽകും. അതങ്ങനെയാണ് ജീവിതം എന്ന മഹാസാഗരത്തിലൂടെ ഇവിടം വരെ ഒന്നിച്ചു തുഴഞ്ഞു. ഇനിയും എത്ര ദൂരം ഒന്നിച്ചു തുഴയണമെന്നറിയില്ല. അതൊക്കെ കാലം തീരുമാനിക്കട്ടെ. അതുവരെ നീ ഒപ്പം ഉണ്ടായാൽ മതി. നീ നൽകിയ മക്കൾക്കൊപ്പം അനുസരണയുള്ളൊരു കുട്ടിയെ പോലെ ഞാനും കൂടെ കാണും. പെരുന്ന വേലായുധ സ്വാമിയെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് നിൽക്കുന്ന നിൽപ്പായി കാണുന്നത്. പറ്റുന്നവർ ഞങ്ങൾക്കായി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. തിരിച്ചു ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യും. സസ്നേഹം കണ്ണൻ സാഗർ. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു കണ്ണൻ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.